രാധേ കൃഷ്ണ. എല്ലാവർക്കും സമർപ്പണത്തിലേക്ക് സ്വാഗതം. നമ്മൾ പേര് പോലെ തന്നെ നമ്മൾ ഒരാളെ കേട്ട് കഴിഞ്ഞാൽ, ഒരാളുടെ പേര് കേട്ട് കഴിഞ്ഞാൽ ആ പേര് തന്നെ അന്വർത്ഥമാക്കുന്ന ചില ആൾക്കാരുണ്ടാവും. അങ്ങനെ ഒരാളാണ് അനസൂയാദേവി. അതായത് അസൂയ ലവലേശമില്ലാത്തവൾ എന്നുള്ള അർത്ഥം. അത്രി മഹർഷിയുടെ ഭാര്യയായിരുന്നു അനസൂയാദേവി. അപ്പം ഈ അനസൂയാദേവിയുടെ മഹിമയും പ്രാഗൽഭ്യവും അസൂയയില്ലായ്മയും പാതിവൃത്യശുദ്ധിയും അങ്ങനെ എല്ലാം തന്നെ ഈ ലോകം മുഴുവൻ പരക്കാൻ തുടങ്ങി. അങ്ങ് ദേവലോകം വരെ എത്തി. അപ്പം ദേവലോകത്തെത്തിയപ്പോൾ എല്ലാവരും ത്രിമൂർത്തികളടുത്ത് ചെന്ന് പറഞ്ഞു, ഇങ്ങനെ അനസൂയാദേവി ഇത്രയും പാതിവൃത്യശുദ്ധിയുള്ള സ്വഭാവ മഹിമയുള്ള ഒരു സ്ത്രീയുണ്ട്. അപ്പം ദേവന്മാരും വിചാരിച്ചു ഒന്ന് പരീക്ഷിച്ചു നോക്കാന്ന്. അങ്ങനെ ത്രിമൂർത്തികളെ കണ്ട പറഞ്ഞപ്പോൾ ത്രിമൂർത്തികൾക്കും തോന്നി ഒന്ന് അനസൂയാദേവിയുടെ അത്രി മഹർഷിയുടെ ആശ്രമം വരെ പോയി ഒന്ന് പരീക്ഷിച്ചു നോക്കാന്ന്. അങ്ങനെ നമ്മുടെ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ മൂന്ന് പേരും കൂടി അത്രി മഹർഷി ഇല്ലാത്ത സമയത്ത് അനസൂയാദേവിയുടെ ആശ്രമത്തിലെത്തി. അപ്പം അനസൂയാദേവിയെ കണ്ട അനസൂയാദേവി ത്രിമൂർത്തികളെ കണ്ടപ്പോൾ അങ്ങനെ അതിശയിച്ചു പോയി. കാരണം തൻ്റെ മുന്നിൽ ആരായിരിക്കുന്നത്? സൃഷ്ടിസ്ഥിതി സംഹാരകന്മാരായ ത്രിമൂർത്തികൾ തൻ്റെ മുന്നിൽ ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ട് നിൽക്കുകയാണ്. അപ്പം നല്ല വിദ്യാവണ്ണമൊക്കെ സ്വീകരിച്ചു. അപ്പം നമ്മൾ വീട്ടിലൊക്കെ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ നമ്മൾ അവർക്ക് എന്താ വേണ്ടത് ആചാര അനുഷ്ഠാനങ്ങളോടുകൂടി സൽക്കരിക്കും അല്ലേ? അപ്പം അതേപോലെ അനസൂയാദേവി ഇങ്ങനെ സൽക്കരിക്കാൻ ഒരുങ്ങുമ്പം എന്താണ് വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ത്രിമൂർത്തികൾ പറയും, ഞങ്ങൾക്ക് വേണ്ടത് ആ അമ്മയുടെ മുലപ്പാലാണ് എന്ന് പറയും. അപ്പം അനസൂയാദേവി ആകെ ഞെട്ടിപ്പോവും. ഈ ത്രിമൂർത്തികളായ വലിയ ഈ ജഗത്തിൻ്റെ തന്നെ പ്രഭുക്കളായ ദേവന്മാർക്ക് താനെങ്ങനെ മുലപ്പാലൂട്ടും? അപ്പം അനസൂയാദേവി ആ സമചിത്തതയോടുകൂടി അവരെ നോക്കി പ്രാർത്ഥിച്ചു. ശരിക്കും ത്രിമൂർത്തികളെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രാർത്ഥിച്ച് അവരെ നോക്കിയപ്പം അവർ ചെറിയ കുഞ്ഞു വാവകളായി മാറി. അങ്ങനെ ഈ ത്രിമൂർത്തികളെ മൂന്ന് പേരെയും പാലൂട്ടി തൊട്ടിലൊക്കെ കൊണ്ടുപോയി കിടത്തി. അപ്പോൾ ഉണ്ട് അത്രി മഹർഷി കയറിയിരുന്നു. അത്രി മഹർഷി നോക്കുമ്പോൾ തൊട്ടിലുണ്ട് മൂന്ന് കുട്ടികൾ, നല്ല തങ്കക്കുടങ്ങളായ മൂന്ന് കുഞ്ഞുങ്ങളിങ്ങനെ കിടക്കുന്നു. അത്രി മഹർഷി ശരിക്കും നല്ല ദിവ്യനാണ്. തൻ്റെ ദിവ്യദൃഷ്ടി കൊണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഭാര്യയിൽ ശരിക്കും സംപ്രീതനായി. പക്ഷേ ഈ മൂന്ന് കുഞ്ഞുങ്ങളെ അതിനുശേഷം അനസൂയാദേവി കുഞ്ഞുങ്ങളെ പോലെ തൻ്റെ സ്വന്തം മക്കളെ പോലെ പരിപാലിക്കാൻ തുടങ്ങി. ആ കുട്ടികൾ അവിടെ ആശ്രമ മുറ്റത്ത് മുട്ടിലിഴയുകയും കരയുകയും അമ്മയുടെ പാല് കുടിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് ത്രിമൂർത്തികളങ്ങനെ അവിടെ കഴിയാൻ തുടങ്ങി. അമ്മയാണെങ്കിൽ അതൊക്കെ ആസ്വദിക്കാനും തുടങ്ങി.
ഇത് എന്തായി? ഈ ജഗത്തിന് തന്നെ ഒന്നും ചെയ്യാൻ ആരുമില്ല. സൃഷ്ടിക്കും സ്ഥിതിക്കും സംഹാരത്തിനൊന്നും തന്നെ ആരുമില്ല. ഇത് കുഞ്ഞുങ്ങളായി അനസൂയാദേവിയുടെ ആശ്രമത്തിൽ ഇങ്ങനെ, അത്രി മഹർഷിയുടെ ആശ്രമത്തിൽ ഇങ്ങനെ കുഞ്ഞുങ്ങളായി കിടക്കുകയാണ്. ഇത് കണ്ടപ്പം ദേവന്മാരും ദേവിമാർക്ക് തൻ്റെ അർദ്ധാംഗിനിമാർക്കും വളരെ വിഷമമായി. കാരണം തങ്ങളെ ഭർത്താക്കന്മാരെ കിട്ടാനില്ല. ഭർത്താക്കന്മാരെ അവിടെ അത്രി മഹർഷിയുടെ ആശ്രമത്തിലായിരിക്കുന്നത്. അങ്ങനെ മൂന്ന് പേരും അനസൂയാദേവിയെ കണ്ടു ചെന്ന് സങ്കടം പറഞ്ഞു. അപ്പോൾ അനസൂയാദേവിക്ക് ഇവരുടെ വിഷമമൊക്കെ മനസ്സിലായ ശേഷം അനസൂയാദേവി എന്താ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ പഴയ പടി തന്നെ ആക്കി തീർത്തു. പക്ഷേ പഴയ പടി ആക്കിയപ്പോൾ അനസൂയാദേവിക്ക് വലിയ സങ്കടമായി. ഒന്നുകിൽ ഒന്ന് ആ ത്രിമൂർത്തികൾ തൻ്റെ മകനായിട്ടുണ്ടായതും ആ അമ്മ വാത്സല്യം തനിക്ക് നഷ്ടപ്പെടുമെന്നുള്ള സങ്കടം കൊണ്ട് അനസൂയാദേവിക്ക് വലിയ സങ്കടമായി. അപ്പോൾ ഇത് കണ്ടപ്പോൾ ത്രിമൂർത്തികൾ ചോദിച്ചു, ഞങ്ങൾ അമ്മയിൽ വലിയ സംപ്രീതനായി, എന്താണ് വരം വേണ്ടത്, അമ്മയ്ക്ക് എന്ത് വേണമെങ്കിലും ചോദിച്ചാൽ ഞങ്ങൾ തരാം. അപ്പോൾ പറഞ്ഞു, എനിക്ക് നിങ്ങൾ മൂന്ന് പേരും എൻ്റെ മകനായി ജനിക്കണം എന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെ മൂന്ന് പേരുടെയും അംശങ്ങൾ കൂടി ചേർന്ന് അമ്മയ്ക്ക് ഒരു മകൻ ജനിച്ചു. അതാണ് ദത്താത്രേയ മഹർഷി. അവധൂത പരമ്പരയുടെ ആദ്യം, ഏറ്റവും ആദ്യമായി ഉണ്ടായത് ഈ ദത്താത്രേയ മഹർഷിയാണ്. ആദ്യ ഗുരു, ഈ ജഗത്തിൻ്റെ തന്നെ ആദ്യ ഗുരു. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഭാഗവതത്തിൽ തന്നെ ഈ ദത്താത്രേയ മഹർഷിയെ പറ്റി വർണ്ണിക്കുന്നുണ്ട്. ശരിക്കും ഇരുപത്തിനാല് ഗുരുക്കന്മാർ, ചന്ദ്ര സൂര്യചന്ദ്രന്മാർ, പഞ്ചഭൂതങ്ങൾ, പിന്നെ ശലഭം, എട്ടുകാലി ഒക്കെ ഗുരുവായി തീർന്ന ദത്താത്രേയനെ പറ്റി മൂന്ന് മുഖങ്ങളാണുള്ളത്. അതായത് വിഷ്ണു, ബ്രഹ്മാവിൻ്റെയും വിഷ്ണുവിൻ്റെയും പരമശിവൻ്റെയും മൂന്ന് മുഖങ്ങളും ആറു കൈകളും ശരീരമാകെ വിഭൂതി അണിഞ്ഞുകൊണ്ട് ത്രിശൂലവും ഢമരുവും ജപമാലയും കുണ്ഡലവും ശംഖചക്രവും ഒക്കെ പിടിച്ച രീതിയിൽ ആണ് ദത്താ ശരിക്കും ജടാവൽക്കലനായ നാല് നായ്ക്കളോടുകൂടി കാമധേനുവിനോടൊപ്പം സഞ്ചരിക്കുന്ന ദത്താത്രേയ മഹർഷി. ശരിക്കും ജഗത്തിൻ്റെ തന്നെ ഗുരുവായ ആദ്യ ഗുരുവായ ദത്താത്രേയ. നമ്മുടെ ഹിന്ദു പരമ്പരയനുസരിച്ച് ഈ ഗുരുക്കന്മാരിലും ഗുരുവായ ആ ഗുരുവിന് തന്നെ ഗുരുവായി തീർന്ന പ്രകൃതി, ഈ ഭൂമി. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ ആ പുഴുവിനെ പോലും ആ ഗുരു എങ്ങനെയാണ് ഗുരുവാക്കി തീർത്തിയത്? ശലഭപ്പുഴുവിനെ പോലും ഗുരുവെന്ന സങ്കല്പത്തോടുകൂടി നമ്മൾ ഈ പ്രകൃതിയിൽ കാണുന്ന, ഈ ജഗത്തിൽ കാണുന്ന ഒരു പുഴുവിനെ പോലും തനിക്ക് ജ്ഞാനം തരുന്നത് എന്തിനേയും ഗുരുവായി സങ്കല്പിക്കുന്ന മഹത്തായ സംസ്കാരത്തിൻ്റെ ഒരു പിന്തുടർച്ചക്കാരൻ. നമ്മുടെ സംസ്കാരം അനുസരിച്ച് നമ്മൾ എല്ലാത്തിനെയും, ചന്ദ്രനെയും സൂര്യനെയും നമുക്ക് നന്മ തരുന്ന എല്ലാത്തിനെയും നമ്മൾ ദൈവമായിട്ടാണ് കരു കരുതുന്നത്. കല്ലിനെ പോലും എന്തിലാണോ ദേവചൈതന്യം, ഈ പ്രപഞ്ചത്തിലെ സമസ്ത ചരാചരങ്ങളിലും നമ്മൾ ദൈവത്തിനെയാണ് കാണുന്നത്. ഒന്നിനെയും മോശമായി കാണുന്നില്ല. നമ്മൾ കാണുന്ന നമ്മുടെ ചുറ്റിലുള്ള മനുഷ്യരിലും മൃഗങ്ങളിലും ഒന്നിനെയും നമ്മൾ മോശമായി കാണണ്ട.
എല്ലാവർക്കും എല്ലാ വികാരങ്ങളും വിചാരങ്ങളും ഉണ്ട്. അതിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുമ്പോഴാണ് നമ്മളത് ദൈവവും അസുരികതയുമായി മാറുന്നത്. എല്ലാവരിലേക്കും നമുക്ക് ആ ദൈവത്തെ കൊണ്ടുവരാൻ സാധിക്കും. ആ ആസുരികതയുടെ അംശം നമുക്ക് കുറച്ച് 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 കൊണ്ടുവരാൻ സാധിക്കും. അതിന് നമ്മൾ എന്താ വേണ്ടത്? നന്നായി നാമം ജപിക്കുക. നമ്മുടെ ചുറ്റിലുള്ള ആൾക്കാരെ നമ്മൾ ചേർത്തങ്ങ് പിടിക്കുക. അവരിൽ കുറ്റങ്ങളുണ്ടാവും, കുറവുകളുണ്ടാവും. അതൊക്കെ നിശ്ചയിക്കേണ്ടത് ഭഗവാനാണ്. നമുക്കറിയില്ല അവരുടെ കുറ്റവും തെറ്റും ഒന്നും ചിക്കി ചികഞ്ഞ് പറഞ്ഞ് അവരുടെ കൂടെ കർമ്മഭാരം നമ്മളെ ഏറ്റുവാങ്ങുകയേ ചെയ്യണ്ട. അതൊക്കെ നോക്കാം സാക്ഷാൽ ജഗദീശ്വരനുണ്ട്. നമുക്കത് നോക്കാനുള്ള യാതൊരു അധികാരവും അവകാശവും ഇല്ല. നമ്മുടെ പോലും തെറ്റുകളും ശരികളും അത് നമുക്ക് മാത്രമാണ് ശരി. അത് ഭഗവാന്റെ കണ്ണിൽ ചിലപ്പോൾ ശരിയാവണമെന്നില്ല. അപ്പം അത് ഭഗവാന്റെ കയ്യിലിരിക്കട്ടെ. നമ്മുടെ കർമ്മദോഷങ്ങളും നമ്മളെ വിഷമങ്ങളും വേദനകളും നമുക്ക് നമ്മളെ പുച്ഛിച്ചവരും പരിഹസിച്ചവരും വേദനിപ്പിച്ചവരൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. അതൊക്കെ ആ ഭഗവാന്റെ പാദങ്ങളിലങ്ങ് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നമ്മളെ ചുറ്റിലുള്ള ആൾക്കാരെ നമ്മൾ ചേർത്തങ്ങ് പിടിക്കുക. എന്നിട്ട് ഭഗവാന്റെ നാമം ചൊല്ലാൻ പറയുക. ആ ഭഗവാന്റെ നാമം ചൊല്ലി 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 അവരിൽ എന്തെങ്കിലും ഒരു ആസുരികത ഉണ്ടെങ്കിൽ അത് നശിച്ചു പോയി അങ്ങ് ദൈവീകതയിലേക്ക് ഭഗവാന്റെ വഴിക്ക് നടക്കും. ആത്മസംതൃപ്തിയോടെ മനസ്സമാധാനത്തോടെയുള്ള ഒരു ജീവിതമാണ് നമ്മൾ വഴി കാണിച്ചു കൊടുക്കുന്നത്. കാരണം എല്ലാ മനുഷ്യരും വേണ്ടത് എന്തെന്നാണ്? ആത്യന്തികമായി മനസ്സമാധാനം, സ്വസ്ഥത, സംതൃപ്തി. അത് ഒരുപാട് പൈസ ഉണ്ടാവ ആയതുകൊണ്ട് നമുക്ക് സംതൃപ്തി ഉണ്ടാവണമെന്നില്ല. സംതൃപ്തി അത് ചിലപ്പം തീരെ ഇല്ലാത്ത കീറപ്പായിൽ കിടക്കുന്ന എന്താ പറയുക വസ്ത്രമൊക്കെ കീറിയവന് ചിലപ്പം സംതൃപ്തി ഉണ്ടാവും. ആ സംതൃപ്തിയാണ് നമുക്ക് വേണ്ടത്. പിന്നെ ലക്ഷ്മി, നമ്മൾ നാര നാരായണ പൂജിക്കുമ്പോൾ തീർച്ചയായും നമുക്ക് ലക്ഷ്മിയുടെ അനുഗ്രഹം തീർച്ചയായും ഉണ്ടാവും. ഭഗവാനോട് ചോദിച്ചാൽ നമുക്ക് ഭഗവാൻ എല്ലാം തരും. അപ്പം നമ്മളെല്ലാവരും ആരെയും ചെറുതായി കാണണ്ട. ഈ കഥയിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത് നമ്മുടെ ചുറ്റിലും കാണുന്ന അത് ചിലപ്പം ചെറിയൊരു കുഞ്ഞുങ്ങളാവും. നമുക്കൊരു കാര്യം പറഞ്ഞു തരുമ്പോൾ ആ ഗുരു ആ കുട്ടി നമുക്കവിടെ ഗുരുവായി മാറുകയാണ്. അത് ചിലപ്പം ചെറിയ എന്തെങ്കിലും ഒരു ജീവിയുടെ അടുത്തു നിന്നായിരിക്കും നമ്മൾ പഠിക്കുന്നത്. അപ്പം അതൊക്കെ നമുക്ക് ഗുരുവായി മാറുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഭാരത സംസ്കാരം നമുക്ക് പറഞ്ഞു തരുന്നത് വളരെ വളരെ വിശിഷ്ടമായ അത്രയും ഉദാത്തമായ ഒരു സംസ്കാരത്തിൻ്റെ പരമ്പരയിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. അതിൽ നമുക്ക് ഒരുപാട് ഒരുപാട് അഭിമാനിക്കാം. അഹങ്കരിക്കരുത് ഒരിക്കലും, അഭിമാനിക്കുകയേ ചെയ്യാവൂ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീ രാധേ രാധേ.